അപ്പോൾ ഇന്ന് ഞാൻ വൈകിട്ട് ചായക്ക് ഒരു നാല് മണി പലഹാരം ഉണ്ടാക്കുന്നുണ്ട്. കുറഞ്ഞ ചിലവിൽ കുറച്ച് മൈദപ്പൊടി അത്, പിന്നെ വെല്ലം ശർക്കര അരിഞ്ഞെടുത്തത്, ചെറിയ ഉള്ളി, അവിൽ, തേങ്ങ ചിരവി. ഇതുകൊണ്ട് അപ്പോൾ ആദ്യം ഒന്നത് കുഴച്ചെടുക്കട്ടെ. ഇത് പച്ചവെള്ളം അത് ഒഴിക്കുന്നത്. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, കുറഞ്ഞ ഉപ്പ് എടുത്തിട്ടുണ്ട്. പരത്തിയെടുക്കട്ടെ, കുഴച്ച് ഈ പരുവത്തിൽ. ചപ്പാത്തി പരത്തി കഴിഞ്ഞാൽ ഇത് ശർക്കരയും അവിലും തേങ്ങയും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്യണം. ശർക്കര, കുറേ തേങ്ങ ശർക്കരയിലിട്ട് പത്തിലേക്കിട്ട് മടക്കി റെഡിയാക്കി. ഇനി ഇത് നെയ്യിലിട്ടൊന്ന് എണ്ണയിൽ പൊരിച്ചെടുക്കട്ടെ. അതിലേക്ക് എണ്ണ ഓയിൽ ഒഴിക്കാണ്. അപ്പോൾ നമ്മുടെ വൈകുന്നേരത്തെ ചായന്റെ കടി റെഡി ട്ടോ. അതാ അല്ലേ? അതിൽ ശർക്കര, തേങ്ങ, ഉള്ളിയൊക്കെ ഇട്ടിട്ടുണ്ടാക്കിയതാണ്. അത് ചായക്ക്, വൈകിട്ട് ചായക്കുള്ളതാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് തരും.